അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ നമ്മുടെ കാറിൻ്റെ കുറച്ച് കാര്യങ്ങൾ തന്നെയുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ നമ്മളെ വണ്ടിയിൽ നമ്മൾ ചെയ്ത കുറച്ച് മാറ്റങ്ങളുണ്ടല്ലോ, ഇപ്പോൾ ഈ നമ്മൾക്ക് എടുക്കാൻ പറ്റുന്ന രീതിയിലൊക്കെ ആക്കിയത്, അതൊക്കെ ഒന്ന് നമ്മളൊന്ന് പരിചയപ്പെടുത്തുന്ന വീഡിയോ ആണ്. അപ്പോൾ നമ്മളെ വണ്ടി വർക്ക്ഷോപ്പിൽ നിന്ന് ഓൾമോസ്റ്റ് എല്ലാ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് വണ്ടീൻ്റെ. നമ്മൾ പറഞ്ഞതിൻ്റെ എൻജിൻ ഓയിലിൻ്റെ ലീക്കും പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ആക്സിലിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അതൊക്കെ മാറ്റിയിട്ടുണ്ടായിന്. ഇനി നമുക്ക് ടയറ് മാറ്റാണ്ട് വണ്ടീൻ്റെ, വേറെ വലിയ ഇതൊന്നുമില്ല, പണിയൊന്നുമില്ല. അപ്പോൾ ഏതായാലും നമുക്ക് നമ്മുടെ കാറിൽ നമുക്ക് bed എങ്ങനെ സെറ്റ് ചെയ്യണമെന്നൊക്കെ ഒന്ന് കാണാം. നമ്മൾ സീറ്റൊക്കെ ഇൻഡസ്ട്രിയിൽ നിന്ന് കട്ട് ചെയ്തിട്ട് മടക്കണ രീതിയിൽ ചെയ്തതാണ് രണ്ട് സീറ്റും ഫ്രണ്ടത്തെ. അപ്പോൾ ഏതായാലും നമുക്ക് എങ്ങനെയാണെന്നുള്ളതൊന്ന് കാണാം. അപ്പോൾ നമ്മളെ ഫ്രണ്ടത്തെ രണ്ട് സീറ്റ് ഇങ്ങനെ മടക്കണ രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. അതായത് ഇവിടെ നമ്മൾ ഈ സീറ്റിൻ്റെ രണ്ട് പൈപ്പ് ഉണ്ടല്ലോ, അത് കട്ട് ചെയ്തിട്ട് അവിടെ ഒരു മടക്കണ രീതിയിലുള്ളൊരു രീതി കൊടുത്താണ്, നെട്ട് കൊടുത്തിട്ട് ഇങ്ങനെ മടക്കണ രീതിയിൽ. അപ്പോൾ നമുക്കിത് സിമ്പിളായിട്ട് ഇങ്ങനെ മടക്കാൻ പറ്റും എപ്പോൾ വേണമെങ്കിലും. അപ്പോൾ നമുക്ക് ആദ്യം ഈ ഹെഡ് റെസ്റ്റ് കഴിക്കണം, കാണിച്ചു കൊടുക്കും. ഈ ഹെഡ് റെസ്റ്റ് കഴിച്ചണം. എന്നിട്ട് ഈ സീറ്റ് കുറച്ച് ബാക്ക് നീക്കിയിട്ട് ഈ സ്റ്റാറിങ് തട്ടാത്ത രീതിയിലാണ്ട് അടിയിലേക്ക് നീക്കിയിടലാണ്. അപ്പോൾ ഏതായാലും നമുക്ക് ആ ഇതൊന്ന് കാണാം. അല്ലേ? അപ്പോൾ ഈ ഹെഡ് റെസ്റ്റ് നമ്മളിങ്ങനെ ഊരണ രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇതിങ്ങനെ ഇറക്കിയിട്ട് കൊടുത്തതാണ്, അതങ്ങനെ ഒരു പൈപ്പാക്കിയിട്ട്. അപ്പോൾ ഇതാദ്യം നമുക്ക് ഊരിയിട്ട് ഇങ്ങോട്ട് മാറ്റിയേക്കാം. കിട്ടണി എത്തുമോ?
മാറ്റിയ
അപ്പോൾ ഇതിങ്ങനെ നമ്മൾ രണ്ട് സീറ്റും ഇങ്ങനെ മടക്കി വെക്കലാണ് ഹെഡ് റെസ്റ്റ് ഊരിയിട്ട്.
ഇപ്പോൾ നമുക്കിതിൻ്റെ സെൻറ്റർ ഒന്ന് ഫില്ലാക്കണം.
അപ്പോൾ നമ്മളെ സാധനങ്ങളൊക്കെ വെക്കണ പെട്ടിയാണിത്. ഇതിലിപ്പോൾ ഇതുണ്ട്, അതായത് ഫാനും ഇതിലൊരു ക്യാനാണുള്ളത് വെള്ളത്തിൻ്റെ. ഇതിൽ നമ്മളെ ഫാനും പിന്നെ സ്റ്റൗ ആണുള്ളത്. അപ്പോൾ
ഇപ്പോൾ കുറച്ച് നാളായി എടുത്തിട്ട് മാറാലും ഇതൊക്കെ ഉണ്ട്.
മാറാലൊക്കെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും നമുക്ക് ഇനിയിപ്പോൾ ഈ ബാക്കത്തെ സീറ്റ് ഉണ്ടല്ലോ, അപ്പോൾ ആ ഭാഗത്ത് നമുക്ക് ഈ രണ്ട് പെട്ടി വെച്ച് കൊടുക്കണം. എന്നാലേ അവിടെ നമ്മൾ bed ഇടുമ്പോൾ താവാതൊക്കെ ഉള്ളൂ.
നമ്മൾ ഒരു ഒരു പെട്ടി സെറ്റ് ചെയ്തിരിക്കണ്. ഇതിൻ്റെ സെൻറ്റർ ഫില്ലാക്കാനും വേണ്ടിയിട്ട് രണ്ട് പ്ലൈവുഡിൻ്റെ പെട്ടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൽ സമ നമുക്ക് സാധനം ഇട്ട് വെക്കാം,
പിന്നെ ഇങ്ങനെ സെൻട്രൽ വെക്കും ചെയ്യാം അല്ലേ.
പിന്നെ സെൻറ്ററിൽ ഫില്ലാക്കാനും.
ഇറക്കി അപ്പോൾ നമ്മളിപ്പോൾ സെൻറ്ററിൽ രണ്ട് പെട്ടി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിങ്ങനെ ഇങ്ങനെ മാറ്റി ഇതാക്കി കൊടുക്കാം. നമ്മൾ ഏകദേശം പരിപാടി കഴിഞ്ഞു അല്ലേ?
ഉം.
ഇപ്പോൾ
ആ, ഇനി bed ഇടണം.
നമുക്ക് വേണമെങ്കിൽ ഈ ഒരു ഇത് വെച്ച് കൊടുക്കാം ഇവിടെ വേണമെങ്കിൽ ഇങ്ങനെ ഒരു കനം കിട്ടാനും വേണ്ടി. ആ സൈഡിലുണ്ടാവും ഒന്ന് ഇനിയിപ്പോൾ ആ സൈഡിൽ അടിയിൽ
ഉം, അത്.
വെച്ച് കൊടുക്കാം.
ഉം.
അപ്പോൾ നമ്മൾ അടിയത്തതൊക്കെ സെറ്റ് ചെയ്തിട്ട് ഇനിയിപ്പോൾ നമുക്കിത് ബെഡാണ് ഇടാം. രണ്ടാൾക്ക് നല്ല നല്ല അടിപൊളിയായിട്ട് കിടക്കാം അല്ലേ? എന്നാലും നമ്മൾ കഴിഞ്ഞ ട്രിപ്പിലല്ലേ പോയപ്പോൾ ഫാനും നല്ലൊരു നേക്കിൽ കിടന്നില്ലേ.
ഉം.
അപ്പോൾ നമുക്ക് ബാക്കത്തെ ഈ ഡോറ് വന്നിട്ട് നല്ല രീതിയിൽ തന്നെ ഇങ്ങനെ സെറ്റ് ചെയ്യാം. bed നല്ല രീതിയിൽ ഇങ്ങോട്ട് കയറ്റിയിടാം. രണ്ടാൾക്ക് രണ്ടാൾക്ക് എന്നല്ല, നമ്മളിപ്പോൾ ഇതിലൊരു നാലാൾ കിടന്നിക്കണില്ലേ നമ്മള്.
നമ്മൾ നാലാൾ കിടന്നിക്കണ്.
പക്ഷെ നാലാൾക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
പക്ഷേ ഞങ്ങൾ ഞങ്ങളിപ്പോൾ അത്ര തടിയാത്തതുകൊണ്ട് ഞങ്ങൾ എൻ്റെ ജ്യേഷ്ഠനും കൂടി മൂന്നാൾ പോയി.
അപ്പോൾ മൂന്നാള്
മൂന്നാൾ സുഖമായിട്ട് കിടക്കാൻ പറ്റുന്നുണ്ട്.
പറ്റുന്നുണ്ട്. അല്ല, നമ്മള് എളാമാൻ്റെ മോനും കൂടി ഉണ്ടായപ്പോൾ നാലാളുണ്ടായപ്പോൾ അപ്പോൾ കുറച്ച് ഇടുങ്ങിയ രീതിയിൽ അപ്പോൾ ഒരു അപ്പത്തെ ഒരു തീ കിടന്നതാണ്.
ആ, അപ്പം അത്
പക്ഷെ രണ്ടാളെ വെച്ചിങ്ങനെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കിടക്കാൻ പറ്റും. ഏതായാലും നമുക്ക് ഇനിയിപ്പോൾ ഇതിൽ നമ്മൾ വീട്ടിൽ നിന്ന് രണ്ട് തലക്കണയൊക്കെ എടുത്തിട്ടാ കഴിഞ്ഞ ട്രിപ്പിൽ പോയത് അല്ലേ.
ആ, അതെ.
ഇനി നമുക്ക് രണ്ട് കുഷ്യൻ അടിക്കണം ഇതിന് തല വെക്കാനല്ലേ. അപ്പോൾ ഇതിൻ്റെ സെൻറ്ററിൽ ഇങ്ങനെ ചെറുതായിട്ടൊരു പൊന്തലുണ്ട്, പക്ഷെ അത് നമുക്ക് ഇനി ഒന്നും കൂടി റെഡിയാക്കി എടുക്കണം.
ഞങ്ങൾ ചിലപ്പോൾ അത് ഞങ്ങൾ തുണിയും സാധനങ്ങളൊക്കെ വെച്ച് റെഡിയാക്കലാണ്.
അങ്ങനെയായിരുന്നു. അതായത് ഇവിടെ ഇവിടെ ഈ താന്ന സ്ഥലത്ത് കുറച്ച് തുണി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിങ്ങനെ കുറച്ച് ഉയർന്ന് കിട്ടും. ഇങ്ങനെ ഇവിടുത്തെ ഈ താഴ്വ് പോവും.
ഇനിയിപ്പോൾ അതിൻ്റെ അടിയിൽ തൽക്കണിയും വെച്ചാൽ തന്നെ മതി, എന്നാലും ഒരു ഏകരം കിട്ടും.
ഭാരം കൊണ്ട് താവുമ്പോൾ പിന്നെ സാധാ പോലെ തന്നെ ആവും അല്ലേ. പിന്നെ നമുക്ക് ഇപ്പം ഇവിടെ കുറച്ച് താഴ്വുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ എടുക്കുന്ന ഡ്രസ്സൊക്കെ വെച്ചിട്ട് ഒന്ന് പരത്തി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അല്ലേ നമുക്ക് നല്ല രീതിയിൽ ഫ്ലാറ്റായിട്ട് നല്ലൊരു ഇതിൽ കിട്ടും ഇത്.
ഉം.
അപ്പോൾ ഇങ്ങനെയാണ് നമ്മളിപ്പോൾ സെറ്റ് ചെയ്തിട്ടുള്ളത് bed. കഴിഞ്ഞ ഒരു ട്രിപ്പിലൊക്കെ നമ്മൾ ഉപയോഗിച്ച ഫാന് ഇത് ഏകദേശം ഒരു അഞ്ഞൂറ് അറുന്നൂറ് റുപ്യക്ക് അല്ലേ ഇപ്പോൾ കിട്ടിയതാണ്. ഇത് നമുക്ക് ചെറിയ സ്പീഡിൽ ഒരു നാല് മണിക്കൂർ ഒക്കെ കിട്ടൂലേ. നമ്മളന്ന് കുറേ യൂസ് ചെയ്തീനി. പക്ഷെ ഇപ്പം ഇതിൽ ചാർജ് ചെയ്യുക, അന്ന് മൊത്തം കഴിഞ്ഞാണ് രാ രാവിലെ വരെ യൂസ് ചെയ്തിട്ട് കഴിഞ്ഞ് അപ്പോൾ അത് കറങ്ങാനുള്ള ചാർജ് ചെയ്യത്. ഇതിങ്ങനെ നമ്മൾ ഇവിടെയൊക്കെ വെക്കലാണ്. ഇവിടെ ഇങ്ങനെ കൊളുത്തിയിട്ട് കഴിഞ്ഞാൽ ഇളകാതെ നിന്ന് കഴിഞ്ഞാൽ അവിടെ നിന്നോളൂ. ഇങ്ങനെ നിന്നാണ്ട് ഇത് റൊട്ടേറ്റ് ചെയ്യാണ്ട് ഇങ്ങനെ നിൽക്കും. അപ്പോൾ പിന്നെ കാറ്റൊക്കെ കിട്ടും. പിന്നെ ഇവിടെ നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്യാം, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെരിച്ചാൻ പറ്റുന്ന ഒരു സംഭവമാണ്.
വേണമെങ്കിൽ ആ ഫില്ലർ ഊരും ചെയ്യല്ലേ.
ആ അതൊക്കെ ഊരും ചെയ്യാം. പിന്നെ നമ്മൾ നേരിട്ട് വയറിനൊന്നും ഇപ്പോൾ ഇതുവരെയായിട്ട് കൊടുത്തിട്ടില്ല അല്ലേ? ചാർജ് അടിച്ചിട്ട് തന്നെ യൂസ് ചെയ്തിട്ടുള്ളൂ അല്ലേ? നമ്മളെ മൊബൈൽ പോർട്ടിന്, വണ്ടിയിലുള്ള മൊബൈൽ പോർട്ടിനൊക്കെ കുത്തിയിട്ട് നമുക്കിത് കുത്തിവെച്ച് യൂസ് ചെയ്യാനൊക്കെ പറ്റും. അങ്ങനെ നമ്മൾ പിന്നെ ചെയ്തിട്ടില്ല, ബാറ്ററി ഇറങ്ങുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പോൾ ഇങ്ങനെയാണ് അപ്പോൾ ഇപ്പോൾ ഇതിൻ്റെ മുന്നേ പോയപ്പോഴൊക്കെ ഇത് വെച്ചത്, ഫാന് വെച്ചത്. പിന്നെ നമ്മളെ ഈ കാറിൻ്റെ ഗ്ലാസ് ഉണ്ടല്ലോ, അത് നമുക്കൊന്ന് കൂളിങ് ചെയ്യണം എന്നൊക്കെ പ്ലാനിങ് ചെയ്തിനി. അപ്പോൾ കൂളിങ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പോണ സമയത്ത് നമ്മൾ വണ്ടി ട്രാവൽ ചെയ്യണ സമയത്ത് നമുക്ക് പുറത്തേക്ക് വല്ലാതൊന്നും ചില്ല് പൊന്തിച്ച് കഴിഞ്ഞാൽ ഒന്നും ഒരു വലിയ ഇരുട്ടായിട്ടല്ലേ തോന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് കൂളിങ് ഒഴിവാക്കി. പിന്നെ നമ്മളിപ്പോൾ ചെയ്യണ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇതുണ്ട്, നെറ്റ് ഉണ്ട്. ഇതിപ്പോൾ ഒരു വെറുതെ ഒരു സാമ്പിളിന് അടിച്ചാണ്. ഇത് നമ്മളെ ആ മാസ്കിൻ്റെ ഉള്ളിൽ വരണ വരണ നെറ്റാണ് അല്ലേ?
നമ്മളെ ഡിസ്പോസിബിൾ മാസ്ക് അതിൻ്റെ ഉള്ളിലൊക്കെ വരുന്ന നെറ്റ് അത്
അപ്പോൾ ഇത് നമ്മൾ ഈ ഗ്ലാസിൻ്റെ അളവിൽ അളവെടുത്തിട്ട് ചെയ്യണം അല്ലേ അഞ്ഞ മുത്തു? അപ്പോൾ ഇതൊന്ന് വെച്ച് നോക്കിയാൽ കുഴപ്പമൊന്നുമില്ല, ഉള്ളിലേക്ക് വല്ലാതൊന്നും കാണൂല. ഇതുകൂടി
ഇതൊരു
അപ്പോൾ അതേ നമ്മളിപ്പോൾ വെറുതെ ഒരു സാമ്പിളിന് ഇതിമ വെച്ചുകാണ്ട് നോക്കുകയാണ്. അപ്പോൾ ഉള്ളിലത്തെ കാഴ്ച അതാണ്, വല്ലാതൊന്നും കാണൂല, ഒരു ചെറുതായിട്ടൊരു ഇതുള്ളൂ.
പുറത്തുള്ള ആ കാണുന്നു.
അപ്പോൾ ഇത് നമ്മൾ ഈ കാറിൻ്റെ ഈ ഗ്ലാസിൻ്റെ അളവിനനുസരിച്ച് അടിക്കണം. ഇനി മൊത്തത്തിൽ അടിച്ചിട്ട് നമുക്ക് പശ കൊട്ടിച്ച് വെച്ചാൽ മതി അല്ലേ? ഇത് കൂളിങ് ചെയ്തായിരിക്കണം നമ്മളെ നെറ്റ് നല്ല അത്യാവശ്യം കുഴപ്പമില്ല. അപ്പോൾ ബാക്കത്തെ ഗ്ലാസ്സിനൊക്കെ നമ്മൾ അത് ചെയ്യണം.
Light light cooling.
അപ്പോൾ നമ്മളിപ്പോൾ ഡിക്ക് തുറന്നിട്ടുള്ള കാഴ്ചയാണ് നമ്മളെ വണ്ടിയിൽ കിടന്നിട്ടുള്ള കാഴ്ച. രണ്ടാക്കോ അല്ലെങ്കിൽ മൂന്നാക്കൊക്കെ നീണ്ടു നീർന്ന് കെടുക്കാൻ പറ്റും അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ. പിന്നെ ഇവിടെ കുറച്ച് സ്പേസ് ഉണ്ട് കേട്ടോ, ഇനി വേണം കുറച്ചും കൂടി ഇങ്ങോട്ട് നീക്കാം, അതിൻ്റെ ആവശ്യമില്ല, തന്നെ അത്യാവശ്യം ഇതുണ്ട്. അപ്പോൾ നല്ല വിസ്താരം ഉണ്ട് കേട്ടോ. നാനോൻ്റെ റൂഫൊക്കെ അത്യാവശ്യം കുറച്ച് ഹൈറ്റ് ഉണ്ടായതുകൊണ്ട് നമുക്ക് നല്ലൊരു എയർ പാസിങ് ഉണ്ട് അല്ലേ? ഒരു വിസ് ഒരു ആശ്വാസം ഉണ്ട് അല്ലേ കെടുക്കുമ്പോൾ?
ആശ്വാസമുണ്ട് ഉള്ളിൽ കിടക്കാൻ.
അപ്പോൾ ഇതാണ് നമുക്ക് ആ സ്റ്റെയറിങ്ങിൻ്റെ അവിടെ അവിടുത്തെ നമുക്ക് താത്തിയിട്ട് കഴിഞ്ഞാൽ അവിടെ ആണ്ട് പതിഞ്ഞ് നിന്നോളും ആ കിടക്കേണ്ടത്.
ഇവിടെ കേറ്, കിടന്നു നോക്ക്.
ഞാനും കൂടി ഒന്ന് കിടന്നിട്ട് കാണിച്ചു തരാം. തൽക്കിണി നിർബന്ധമാണ്, തൽക്കിണി വേണോ?
അതാണ് സംഭവം. ഇവിടെ കിടക്കുമ്പോൾ സ്റ്റിയറിങ്ങിൻ്റെ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിലും നമുക്ക് തല ഇങ്ങോട്ട് കയറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആശ്വാസത്തിൽ കിടക്കട്ടോ, നല്ല സുഖമായിട്ട് കിടക്കാം. ഇപ്പോൾ ഇപ്പോൾ സ്റ്റിയറിങ്ങുമ്പോൾ കാല് തട്ടണ പ്രശ്നമൊന്നുമില്ല. ഇങ്ങോട്ട് നീങ്ങി കിടന്നാൽ പിന്നെ ഇവിടെ ഒരാൾക്കും കൂടി കിടക്കാം, അതിനുള്ള സ്ഥലം ഉണ്ട് അല്ലേ, സ്പേസ് ഉണ്ട്.
സ്പേസ് ഉണ്ട്. മൂന്ന്.
വളരെ സിമ്പിളാണ് ചെയ്യാൻ. നമുക്ക് സീറ്റ് കട്ട് ചെയ്തിട്ട് ഒരു കുഷ്യനുള്ള ബെഡാണ്ട് അടിച്ചിട്ടാലും മതി, അതുകൊണ്ട് സീറ്റ് മടക്കാൻ പറ്റണോണ്ട്. പിന്നെ ബാക്കിൽ ഡിക്കുള്ള കാറാകുമ്പോൾ ഒന്നും കൂടി ഒരു ഒരു ഇതാണ് അല്ലേ, ഒരു ഈസിയാണ് സംഭവം. കുറച്ചും കൂടി ഒന്ന് നമുക്ക് ബാക്കിലത്തെ ഡിക്കൊക്കെ തുറന്നിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും.
ഉം.
മറ്റേ പിന്നെ കുഴപ്പമൊന്നുമില്ല, ചെയ്യാൻ പറ്റായൊന്നുമില്ല,
ചില ചില നാനോ വണ്ടിക്ക് ബാക്കിൽ ഡിക്കി ഇറങ്ങിയല്ല.
ഇല്ല പഴയതിന്. അപ്പോൾ ചില നാനക്ക് അല്ല പഴയ നാനക്ക് വരണില്ല. പക്ഷെ എന്നാലും ഇപ്പോൾ സെറ്റ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ ഞാൻ ഈ ഒരു ബാക്കത്തെ ഡിക്ക് തുറന്നു കഴിഞ്ഞാൽ കുറച്ചൊരു ഒരു ആശ്വാസം കിട്ടൂല, അങ്ങനെ നമുക്ക് ബാക്കിൽ നിന്ന് തന്നെ പിടിച്ച് ചെയ്യാനൊക്കെ പറ്റും, അങ്ങനത്തെ ഒരു ഇത്. അപ്പോൾ നമുക്ക് ഈ ഒരു <laughs> ചെറിയ നാനോയിലൊക്കെ ഇങ്ങനത്തെ ഒരു ഇത് സെറ്റ് ചെയ്തിട്ട് ഇങ്ങനെ കെടുക്കുമ്പോൾ ഒരു വേറൊരു ഇതാണല്ലേ, ഫീലിംഗ് ആണ് അല്ലേ.
ഓക്കെ.
കഴിഞ്ഞ ട്രിപ്പിലൊക്കെ നമ്മൾ കിടന്നിട്ട് എന്താ ആശ്വാസം, നല്ല രീതിയിൽ കിടന്ന് അല്ലേ. അന്ന് പിന്നെ എന്താ വെച്ചാൽ ഒരു ബുദ്ധിമുട്ടായി തോന്നിയത് ഇപ്പോൾ ഈ ഒരു ഗ്ലാസിൻ്റെ പ്രശ്നമാണ് അല്ലേ. പുറത്തുനിന്ന് ഇങ്ങനെ കാഴ്ച വന്നിട്ട് വെളി വെളിച്ചടിക്കണോണ്ട് പിന്നെ പുറത്തു കൂടെ പോണ ആൾക്കാർക്ക് നമ്മളെ ഉള്ളിൽ കാറിൻ്റെ സ്ഥിതി എന്താണെന്ന് അറിയാൻ പറ്റും, നമ്മളിപ്പോൾ കിടക്കണതൊക്കെ കാണാൻ പറ്റും.
ആ, നല്ല വെളിച്ചൊക്കെ അടിക്കുന്നുണ്ട്. ഉം.
അപ്പോൾ അതൊന്ന് ലൈറ്റായിട്ട് കൂടെ ചെയ്യണ ഇതിനാണ് ഇപ്പോൾ നമ്മൾ ഈ ഒരു നെറ്റ് അടിക്കാന്നുള്ളൊരു പ്ലാനിങ് വെച്ചത്. എല്ലാ ഗ്ലാസ്സുമ്മലും നമ്മൾ ഇനി ഇതേമാതിരത്തെ നെറ്റ് അടിക്കണം. രാത്രിയൊക്കെ ഒന്നും കൂടി ഡാർക്ക് തന്നെയാണ് അല്ലേ. ഇപ്പോൾ കുറച്ച് ലൈറ്റ് ആണെങ്കിലും ഇതിൻ്റെ കാണുന്നതില്ലേ
ഇതിപ്പോ പുറത്തുനിന്ന് ഉള്ളിന്ന് നോക്കുമ്പോ കുറച്ച് തെളിയുണ്ട്. പുറത്ത് പുറ സാധാരണ കൂളിംഗ് ഒട്ടിച്ച മാതിരി തന്നെയാണ് അവസ്ഥ അല്ലേ?
പുറത്തുനിന്ന് അത്ര കണ്ട് കിട്ടണില്ല. ചെറിയ ലൈറ്റ് കൂളിങ് അല്ലേ.
ലൈറ്റ് കൂളിംഗ് ഒട്ടിച്ച മാതിരി.
അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ കിടക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. അതിൽ വണ്ടി ഒന്ന് സർവീസ് ചെയ്യാണ്ട് മൊത്തത്തിൽ പൊടിയാണ് വണ്ടീൻ്റെ റൂഫുമ്മലൊക്കെ വർക്ക്ഷോപ്പിലൊക്കെ കിടന്നപ്പോൾ ഒന്ന് സർവീസ് ചെയ്തെടുക്കണം.
വർക്ക്ഷോപ്പിലൊക്കെ കയറണം.
അപ്പോൾ നമ്മളെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഏതായാലും രണ്ട് മൂന്ന് ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ ട്രിപ്പ് പോകണമെന്നുണ്ട്. ഒരു ചെറിയൊരു ട്രിപ്പൊക്കെ പോയിട്ട് വരണമെന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരാഴ്ച നമ്മൾ ചെറുതായിട്ട് പ്ലാൻ ചെയ്തിന് ട്രിപ്പൊക്കെ പോകണമെന്ന്. പക്ഷേ നമുക്ക് ചെറിയൊരു പനിയൊക്കെ വന്നപ്പോൾ ഇങ്ങനെ ഇനിയിപ്പോൾ അടുത്ത ആഴ്ചയൊക്കെ ആക്കിയതാണ്. ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞിട്ട് പോകാച്ചിട്ടുള്ള രീതിയിൽ ആക്കിയതാണ്. അപ്പോൾ ഏതായാലും വീഡിയോ കാണുന്നവരൊക്കെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.